കുട്ടിയുണ്ടായാൽ ഇസ്ലാം പറഞ്ഞ കാര്യങ്ങളുണ്ട്. അക്കീക്ക അറക്കണം. കഴിയുന്നവര് ഏഴിന്റെ അന്ന് ചെയ്താൽ മതി. സാമ്പത്തികമായി ഒരാൾക്ക് കഴിയുന്നില്ല, അവൻ എപ്പോഴാണ് കഴിയുന്നത് അപ്പോൾ ചെയ്താൽ മതി. അതാണ് ദീൻ. കടമെടുത്ത് അക്കീക്ക ഏഴിന്റെ അന്ന് നടത്താൻ വേണ്ടി മാത്രം പലിശക്കെടുത്ത സഹോദരനെ എനിക്കറിയാം. ബാങ്കിൽ പോയി കുടുംബത്തിന്റെ സമ്മർദ്ദം കാരണം ഏഴിന്റെ അന്ന് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ തറവാടിന് മോശമാണ് എന്നിട്ട് ബാങ്കിൽ പോയി പലിശക്കെടുത്ത് അക്കീക്ക നിർവഹിച്ചു. ഒരു സുന്നത്ത് നടത്താൻ വേണ്ടി പലിശക്കെടുത്ത് ഹറാമ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനൊക്കെ കുടപിടിക്കുന്ന കാരണവന്മാരുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് പെൺകുട്ടിയാണെങ്കിൽ ഒരാട്, ആൺകുട്ടിയാണെങ്കിൽ രണ്ടാട്. നമുക്കത് പോരാ, നമുക്ക് നാട്ടുകാരെ കണ്ണു തള്ളണം. രണ്ട് നല്ല പോത്ത്, നല്ല വലിപ്പമുള്ളത് എല്ലായിടത്തും എത്തണം. ആരാണ് ഈ ഭാരിച്ച ചുമതല നിങ്ങളെ തലയിൽ കെട്ടിവെച്ചത്? ദീനു പറഞ്ഞ സുന്നത്തെടുക്കുന്നിടത്ത് നമുക്ക് എന്ത് പ്രയാസമാണുള്ളത്? കഴിയുന്നവർ ഏഴിന്റെ അന്ന് അറക്കട്ടെ. എപ്പോഴാണോ സാമ്പത്തികമായി അവന് കഴിയുന്നത്? ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അവൻ അവസ് അതിനുള്ള സാഹചര്യം ഉണ്ടായത്, രണ്ടു വർഷം കഴിഞ്ഞിട്ടാണ് ഉണ്ടായത്, അപ്പോൾ അറുക്കട്ടെ. ഇത് നാട്ടുകാരുടെ മുന്നിൽ നമ്മുടെ തറവാടിന്റെ പെരുമ കാണിക്കാനും നമ്മുടെ കുടുംബത്തിന്റെ സ്ഥാനം കാണിക്കാനും ഉള്ളതല്ല ദീൻ.
ആയിരക്കണക്കിന് പ്രൊഫൈലുകളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായ ഒരു പങ്കാളിയെ കണ്ടെത്താൻ ഇന്ന് തന്നെ Nisf App സൗജന്യമായി രജിസ്റ്റർ ചെയ്യൂ, ഇൻഷാ അള്ളാഹ്.
بأنك دائما مني.